അല്ലാമലൈക്കു വരഹമല്ല വരക്കാത്ത കൂടത്തായിയുടെ പ്രഭാഷണം കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി നാസിർ നിലയിൽ സംസാരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല വഹാബികളുമായി കൂട്ടിച്ചേരൽ അവരുടെ വേദി പങ്കിടൽ അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കൽ അനിവാര്യമാണ് അത്യാവശ്യമാണ് എന്നാണ് നാസിർ ഫൈസി പറയുന്നത് വഹാബികളെ സംബന്ധിച്ചിടത്തോളം ജിന്നിന്റെയും പിഷാദിന്റെയും പേര് പറഞ്ഞ് തമ്മിൽ തല്ലുകയാണ് സിഹിറന്ന് ഓമനപ്പേരിടാതെ തന്നെ ഇരുട്ടിന്റെ മരവിൽ പോയി ശബ്ദം കേട്ടു ആ ശബ്ദത്തിൻ്റെ ഉടമ ജിന്നാണെന്ന് നനച്ചു കൊണ്ട് ജിന്നെ വെളിച്ചം തരാമോ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാവുകയില്ല എന്ന് വിഷ്ഠങ്കാരൻ പറഞ്ഞപ്പോൾ ബഹുദൈവ വിശ്വാസിയാണെന്നാണ് കേന്നമ്മുകാരൻ ഇഷ്ടങ്കാരന്റെ മുഖത്ത് നോക്കി പറയുന്നത് അപ്പോൾ വിഷ്ടങ്കാരൻ പറയുന്നത് നീയാണ് ആണ് മുഷിരിക്ക് നൂറ് വർഷം മുമ്പ് കേ മൌലിയൊക്കെ ഉണ്ടാക്കിയെടുത്തൊരു പ്രാർത്ഥനയുണ്ടല്ലോ അതാണ് അഭൗതികം എന്ന പദം കൊണ്ട് നാം ഷിർക്കും തൗഹീദും വീർത്തിരിക്കുന്ന ഇടത്ത് പ്രയോഗിച്ചത് അല്ലാതെ മറ്റു പല അർത്ഥം ഉപയോഗിച്ചിട്ടുണ്ട് ഷിർക്കും തൗഹീദും വീർത്തിരിക്കുന്ന ഇടത്തുള്ള അഭൗതികം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായത് എന്നർത്ഥത്തിലാണ് അത് നൂറ് കൊല്ലത്തിലോളമായി നമ്മൾ എഴുതിയും പറഞ്ഞും പഠിപ്പിച്ച കാര്യമാണ് വക്കം മൗനുവിയുടെ ലേഖനങ്ങളിൽ പോലും നമുക്ക് ഈ പ്രയോഗം കാണാൻ പറ്റും തൊള്ളായിരത്തി പതിനെട്ടിൽ വക്കം അബ്ദുൽ ഖാദി മൗലി എഴുതിയ ലേഖനത്തിന് വരെ ഈ കാര്യകാരണ ബന്ധ പ്രയോഗം വന്നിട്ടുണ്ട് അടിസ്ഥാനത്തിലുള്ള ചോദ്യം അത് പരസ്പരം ചോദിക്കാൻ അനുവദിക്കപ്പെട്ട സംഗതികൾ അതിനപ്പുറമുള്ളതാണ് പ്രാർത്ഥന അതിനപ്പുറം ചെയ്യാൻ അള്ളാഹ് മാത്രമേ കഴിയുള്ളൂ ഇമാമിയങ്ങൾ പഠിപ്പിച്ചതല്ല ആ പ്രാർത്ഥനക്ക് വിരുദ്ധമായിട്ടാണ് അത്ര കേരളം പറയുന്നത് അതുകൊണ്ട് അവർ മുഷരിക്കാണെന്ന് വിഷം വിഭാഗം എന്നാൽ ഇവർ രണ്ടു കൂട്ടരും വിശ്വാസികളാണ് കാരണം ശ്രീ ശ്രീ അമാനി മൗലവിയുടെ പരിഭാഷ അണ്ണാക്ക് തൊടാതെ വീങ്ങുന്നവരാണ് കേരളവും വിഷ്ടം വിഭാഗവും എന്നാണ് മർക്കസ് ആരോപിക്കുന്നത് അതിയുണ്ട് പോലും സൂറത്തുൽ ബക്കറയുടെ പരിഭാഷയില് ശ്രീ അമാനി മൗലവി എഴുതി വെച്ചിട്ടുണ്ട് ഭൂതം പിശാജ് തിന്ന് ദേവി ദേവന്മാർ ഇവകളോടുള്ള സഹായാർത്ഥന അതായത് ഭൂജ ഇതിനാണ് മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട ഒരു വിഭാഗത്തിനും അഭിപ്രായ വ്യത്യാസമില്ലാത്ത തഫ്സീറാണ് അമാനി മൂലയുടെ തഫ്സീർ അമാനി മോലയുടെ തഫ്സീറിന് പ്രത്യേകത കൂടിയുണ്ട് മഹാനായ റഹ്മത്തുള്ളാഹി മഹാനായാണ് ആ അമാനി മൗലവിയുടെ തഫ്സീറിന് അവതാരിക എഴുതിയിട്ടുള്ളത് ഭൂതം മലക്ക് ദേവൻ ദേവി മരണമണഞ്ഞ മരണമടഞ്ഞവർ ആദിയായി ഏതിൽ നിന്നെങ്കിലുമുള്ള സഹായർത്ഥനകളും ചില പ്രത്യേക തരത്തിലുള്ള കർമ്മങ്ങളും അടങ്ങിയിരിക്കും അമാനിയോ വ്യക്തമായി പറഞ്ഞു സിഹിർ എന്ന് പറഞ്ഞാൽ എന്തിനാണ് പറയാ എന്താണ് സിഹിറിന്റെ ഉള്ളടക്കം ആ സിഹിർ ചെയ്താൽ ഉത്തരം കിട്ടും ുരം കിട്ടും എന്ന് പറയാതിരുന്നാ മതി ഫലിക്കും എന്ന് പറഞ്ഞാൽ മതി എന്നാണ് ഈ രണ്ട് വിഭാഗവും പറയുന്നത് അതുകൊണ്ട് തന്നെ ആ വിഭാഗവും ആണെന്നാണ് പറയുന്നത് ചുരുക്കം പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസികളല്ലാത്തവരായി ഒരാളും ഏത് തൗഹീദാണ് യഥാർത്ഥ തൗഹീദ് എന്ന് ചോദിച്ചാൽ ഒരു വഹാബിക്കും മറുപടി പറയാൻ കഴിയില്ല അത്രത്തോളം അകപ്പതിച്ച വഹാബി പ്രസ്ഥാനവുമായി ബന്ധപ്പെടൽ അനിവാര്യമാണെന്നാണ് ഫൈസി കൂടത്തായി പറയുന്നത് ഇയാളുടെ വാക്കുകേട്ടുകൊണ്ടാണ് ഈ കെ സമസ്തയിലുള്ള പലരും സുഹാവികളായത് അവരാണ് സുന്നി പരിശോധിക്കാൻ വരുന്നവർ അവരാണ് എ പി സമസ്തയുടെ സ്വത്ത് ഇങ്ങോട്ട് കിട്ടിയാലേ സുന്നിയാവുകയുള്ളൂ എന്ന് പറയുന്നവർ ഇത്രമാത്രം മതപ്പതിച്ച ഒരു വിഭാഗം വേറെ ദുനിയാവിലില്ല പിശാജിനും ജിന്നിനും വേണ്ടി അടികൂടുന്ന പിശാജിനെയും ജിന്നിനെയും കൂട്ടിപിടിച്ച് പിടിച്ച് പിശാജു പൂജയും ജിന്നു ചികിത്സയും നടത്തി അതിന് കേന്ദ്രങ്ങൾ ഉണ്ടാക്കി ബിസിനസ് വിപുലീകരിക്കാൻ നടക്കുന്ന വഹാബികൾ അതിന്റെ പേരിൽ തമ്മിൽ തല്ലുന്ന വഹാബികൾ അതിന്റെ പേരിൽ പരസ്പരം വഹാബികളോട് എന്തിനാണ് നാം കൂട്ടുകൂടേണ്ടത് അവരുമായി വേദി പങ്കിടേണ്ട കാര്യം അത്യാവശ്യമാണ് നിർബന്ധമാണ് എന്ന് നാസർ ഫൈസിക്ക് തോന്നാനുണ്ടായ കാരണമെന്ത് കൂടത്തായി വിഭാഗം സമസ്തയുടെ നിലപാടാണോ എന്നാൽ നാസർ ഫൈസി കൂടത്തായി പറയുന്ന പാണക്കാട് സ്വാതന്ത്ര്യ അംഗീകരിച്ചതിന്റെ പേരിൽ തെറി പറയുന്ന ഒരു വീഡിയോ ശേഷം ഞങ്ങൾ മാസം കണ്ടിട്ടുണ്ട് ഈ ഉണ്ണിമുട്ടി മൂലം അംഗീകരിക്കും അത് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് സലഫിയ സഹോദരന്മാർ മാസം കണ്ട വിവരം മുജാഹിസന്റിലേക്കും ടീപ്പ് എന്തൊക്കെ വിളിച്ചു പറഞ്ഞു ഞങ്ങൾ അങ്ങനെ മാസം കണ്ടിട്ടുണ്ട് അപ്പൊ തൗഹീദല്ല തങ്ങളെ അനുയായികൾ കണ്ടത് സ്വീകരിക്കാത്ത ഈ പറഞ്ഞത് നിങ്ങള് ാണക്കാട്ട് വിളിച്ചു പറയും അപ്പൊ ഇതാണ് പ്രശ്നം പാണക്കാട്ടെ ശിർക്കൻ കാലിന്മാരെ അംഗീകരിച്ചാലാണ് മുജാഹുദിനും ജമാഅത്തിനും എല്ലാ ഗ്രൂപ്പുകാർക്കും നോമ്പ് പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റും പോലെ ഉറപ്പിക്കൊള്ളു പിന്നിട്ട് ഇലാൽ കമ്മിറ്റി കമ്മിറ്റി ഉണ്ട് ഈ ലാൽ വിങ്ങുണ്ട് ഈ സംവിധാനം പിരിച്ചു ചങ്ങായിമാരെ ചെങ്ങായിമാരെ എന്തിനെ സംവിധാനം ഉള്ളത് പിന്നെ ഈർക്കന്മാരെ സമസ്ത കുബൂരി കാദിമാരെ ഓലി ഉറപ്പിച്ചതിനനുസരിച്ച് നോമ്പ് പെരുന്നാൾ ആഘോഷിക്കണമെങ്കിൽ ആണെങ്കിൽ നിങ്ങളെ ഈ സംവിധാനങ്ങളൊക്കെ പിരിച്ചുവിട്ടൂടെ അതാണ് നമ്മൾ ലളിതമായ ചോദ്യം പിന്നെ സൗദി അറേബ്യ ഫോളോ ചെയ്യുന്നത് ഭിന്നതയാണ് പറയുന്നവരോട് ചോദിക്കുകയാണ് സൗദി അറേബ്യ ഫോളോ ചെയ്യുന്നത് ഏറ്റവും നല്ല കരണീയമായ മാർഗല്ലേ ഇവിടെ നാട്ടിലെ ജനങ്ങളൊപ്പം പെരുന്നാൾ ആഘോഷിക്കണം ഞങ്ങൾ മാസം കണ്ടിട്ടുണ്ട് ഈ ഇന്നിങ് കുട്ടി മോലി അംഗീകരിക്കും അത് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട് സലഫിയ സഹോദരന്മാർ മാസം കണ്ട വിവരം മുജാഹി സെന്ററിലേക്കും ടി പിന്നേക്കും വന്ന് വിളിച്ചു പറഞ്ഞു ഞങ്ങൾ അങ്ങനെ മാസം കണ്ടിട്ടുണ്ട് അപ്പൊ തൗഹീദല്ല തങ്ങൾ അനുയായികൾ കണ്ടത് സ്വീകരിക്കാത്ത ഈ പിന്തത് ഞങ്ങള് പാണക്കാട്ട് വിളിച്ചു പറയും അപ്പൊ ഇതാണ് പ്രശ്നം പാണക്കാട്ട ശിർക്കൻ കാലിന്മാരെ അംഗീകരിച്ചാലാണ് മുജാഹുദിനും ജമാഅത്തിന് എല്ലാ ഗ്രൂപ്പുകാര്ക്കും നോമ്പ് പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റും ഉറപ്പിക്കൊള്ളു പിന്നിട്ട് ഇലാൽ കമ്മിറ്റി കമ്മിറ്റി ഉണ്ട് ഇലാൽ വിങ്ങുണ്ട് ഈ സംവിധാനം പിരിച്ചിട്ടൂടെ ചങ്ങായിമാരെ എന്തിനങ്ങൾ സംവിധാനം ഉള്ളത് പിന്നെ ഈ ശിർക്കമാനായ സമസ്ത കുബൂരി കാലിമാരെ ഓലി ഉറപ്പിച്ചത് നോമ പെരുന്നാൾ ആഘോഷിക്കണമെങ്കിൽ ആണെങ്കിൽ നിങ്ങളെ ഈ പിരിച്ചു പിരിച്ചുവിട്ടുടേ അതാണ് ഞമ്മളെ ലളിതമായ ചോദ്യം പിന്നെ സൗദി അറേബ്യ ഫോളോ ചെയ്യുന്നത് ഭിന്നതാണ് പറയുന്നവരോട് ചോദിക്കുകയാണ് സൗദി അറേബ്യ ഫോളോ ചെയ്യുന്നത് ഏറ്റവും നല്ല കരണീയമായ മാർഗല്ലേ ഇവിടെ നാട്ടിലെ ജനങ്ങളൊപ്പം പെരുന്നാൾ ആഘോഷിക്കണം വീഡിയോ നമുക്ക് കാണാം ഞങ്ങൾ ജാമ്യ കാത്തു വെക്കും നിങ്ങൾക്ക് ജാമ്യ ഭിന്നമാകേണ്ടി വരും നിങ്ങൾ പല സ്ഥാപനങ്ങളെ ഭിന്നിപ്പിക്കാൻ തകർക്കാൻ വേണ്ടി ശ്രമിച്ചവരാ നിങ്ങൾ സംഘപരിവാർ ചില പള്ളിക്ക് അടയാളം വെച്ച പോലെ ആ പള്ളി ഞങ്ങൾ പിടിച്ചെടുക്കും ഈ സ്ഥാപനം ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് സംഘപരിവാർ കൊറേ കാലമായി ബാബു മശി തൊട്ടുകൊണ്ട് പല സ്ഥാപനങ്ങൾ നേരെയും കൊണ്ട് പറയുന്നു അതുപോലെ നിങ്ങൾ കൊറേ കാലമായി ഞങ്ങൾ മർക്കസു തറുപ്പിയെ ശരിയാക്കാൻ പോവുകയാണ് ഞങ്ങൾ കൂട്ടുമല കോംപ്ലക്സിനെ ശരിയാക്കാൻ പോവുകയാണ് ഞങ്ങൾ ജാമിയ ജാമ്യാനൂരിയെ ശരിയാക്കാൻ പോവുകയാണ് ഞങ്ങൾ ഞങ്ങൾഹുടയെ ഊക്കം വലിക്കാൻ വേണ്ടി പോവുകയാണ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലോ ഈ സ്ഥാപനത്തിന്റെ കൂടെ എന്റെ ഈ സ്ഥാപനത്തിൽ നിങ്ങൾ ഇല്ലാതായി പോയത് ചിലർ പ്രസംഗിക്കുന്ന സമയത്ത് പറയാൻ ആ സ്ഥാപനം പോയി ഈ സ്ഥാപനം സുന്നീന്ന് പോയി മറ്റേ സ്ഥാപനം സുന്നീന്ന് പോയി ഇപ്പൊ സുന്നീന്ന് പോയി പിന്നെ കൂട്ടരെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനം എന്ന് പറയാൻ കേരളക്കരയിൽ ഒരു കാണിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുമോ ജാമ്യാനൂരിയ ഉൾപ്പെടെ ഉൾപ്പെടെ ഇസ്ലാമി ഉൾപ്പെടെ കോട്ടമല കോംപ്ലക്സ് ഉൾപ്പെടെ അനേകം സ്ഥാപനങ്ങളുടെ സാരഥ്യമുള്ളവർ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരുമായി ചേർ നിൽക്കുന്ന സംസ്ഥയുടെ ആലിന്യങ്ങൾ നടത്തുന്ന സ്ഥാപനമാണ് ആ സ്ഥാപനമല്ലാതെ മറ്റൊരു സ്ഥാപനം നിങ്ങൾക്ക് ഉയർത്തി കാണിക്കാൻ സാധ്യമല്ല കൂട്ടനെ അതുകൊണ്ട് മുമ്പും ചില ആളുകൾ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ തുടങ്ങി വെച്ച ആളുകൾ അന്നും ഞങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മഹല്ലേടാണ് അന്ന മഹല്ലുകളൊക്കെ ഞങ്ങൾ ചോദിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ തന്നെ ഞങ്ങൾ പറയുകയാണ് അത്തരം മരക്കുറ്റികളുടെ കൂടെ ആ മഹല്ലൊന്നും ഇല്ല ഇന്ന് മഹല്ലായ മഹല്ലും ഇടവനും പാണക്കാട് കുടുംബത്തെയും സൈദുലമ്മയെയും സമയം നിങ്ങളെയും ബഹുമാനിക്കുന്ന അച്ചടക്ക ബോധമുള്ള സമസ്തയുടെ മുഷാബറയുടെ തീരുമാനം വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ സമസ്തയിലാണ് ഈ അനേകം മഹല്ലുകൾ ഉള്ളതെങ്കിൽ അതുപോലെ തന്നെ താമസ് സംസ്ഥാപനങ്ങളും ഇടവനും ജാമ്യൂരിയ മാത്രമല്ല എല്ലാ സ്ഥാപനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് കഴിയുന്നവരാണ് അതുകൊണ്ട് ചില പ്രചരണങ്ങൾ അവസാനിപ്പിക്കുന്നത് നല്ലതാണ് പാണക്കാട് തങ്ങൾ മുക്തരിയാണത്രേ പാണക്കാട് തങ്ങൾ വഹാബിയാണത്രേ അല്ലെങ്കിൽ വഹാബിക്ക് പാലം ഞങ്ങൾ ഒരു കാര്യം പറയട്ടെ നിങ്ങൾ വഹാബി സ്ഥാപനത്തിന്റെ അരമന കയറിന്റെ പകുതി പോലും അവരാരും അറിയിട്ടില്ല നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവണം നിങ്ങൾക്കുടെ കാര്യത്തിനൊക്കെ നിങ്ങൾ അവരുടെ അരമനയിൽ പോയി മുട്ടും നിങ്ങൾ അവരുടെ സ്ഥാപനത്തിൽ കൊണ്ട് പഠിക്കും നിങ്ങൾ അവരുടെ ഗുരു ബന്ധം സ്വീകരിക്കും നിങ്ങളുടെ അധ്യാപനം സ്വീകരിക്കും അത് നിങ്ങളുടെ കാര്യമാണ് ഞങ്ങൾ എതിർക്കുന്നില്ല ആവശ്യമാകും ആവശ്യമുള്ള ഘട്ടങ്ങളിലെല്ലാം അവരുടെ സ്ഥാപനം അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ തേടാറുണ്ട് ഞങ്ങളത് എതിർക്കുന്നവരല്ല അത് അനിവാര്യ ഘട്ടത്തിൽ അത് ആവശ്യമാണ് ആ ആനുകൂല്യം മറ്റുള്ളവർക്ക് അനുകരിച്ചുകൂടാ മറ്റുള്ളവർക്ക് അതായിക്കൂടാ പാണക്കാട് തങ്ങന്മാർക്ക് അതായിക്കൂടാ എന്ന വാദമുണ്ടല്ലോ അത് ദുർവാശിയാണ് അത് അവസാനിപ്പിക്കുന്നതാണ് നല്ല രീതിക്ക് എന്ത് തന്നെ ഞങ്ങൾ പറയുകയാണ് അവസാനിപ്പിക്കേണ്ടതാണ് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ പെരികറ്റുകാരന്റെ കൊട്ടാരത്തിൽ പോകുന്നു നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവരുടെ കൂടെ വേദി പങ്കിടുന്നു നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവിടെ കോളേജിലൂടെ അധ്യാപനം നടത്തുന്നു നിങ്ങൾ അവിടെ ശിക്ഷതും സ്വീകരിക്കുന്നു അതിനൊന്നും ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ലല്ലോ ഒരു സമസ്റ്റർ ആലിമീം നിങ്ങൾ ആക്ഷേപിച്ചിട്ടില്ല ആവശ്യമാണത് അത്യാവശ്യവുമാണത് ആ ആവശ്യവും അത്യാവശ്യവും പാണക്കാട് തങ്ങന്മാർക്ക് വേണ്ട എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾ തിത്തൂരമുറക്കിയാൽ ആ വരയുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ടാവണം അതിനപ്പുറം പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തൽക്കാലം പറയട്ടെ അത് സ്വീകരിക്കാൻ മനസ്സില്ല കൂട്ടരെ പാണക്കാട് തങ്ങന്മാർ എവിടെ പോകാൻ തീരുമാനിക്കുന്നത് പാണക്കാട് അവർ ആശയത്തിന്റെ വ്യതിയാനികളല്ല നിങ്ങൾക്ക് ആരോടെങ്കിലും ഉള്ള ദേഷ്യം മകൻ മരിച്ചിട്ടാണെങ്കിലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന വിധത്തിൽ നിങ്ങൾ ആരോട് ചങ്ങാത്ത കൂടിയാലും വേണ്ടിയില്ല പാണക്കാട് തങ്ങന്മാർ ഒന്ന് താറടിച്ച് കിട്ടിയാൽ മതി എന്ന ദുഷ്ടലക്ഷ്യം ദുഷ്ടലാക്കുണ്ടല്ലോ അതാണ് നിങ്ങളെ പിന്തുടരുന്നത് എന്ന് എന്നുകൂടി സൂചിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ പറയുന്നു നിങ്ങൾ ചില വേദികളിൽ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ച സമയത്ത് പറഞ്ഞു ഞങ്ങൾ എന്തു പറയുമ്പോഴേക്കും പാണക്കാട് തകന്മാർക്കെതിരാകും ഞങ്ങള് വിദ്യ ഞങ്ങള് ലഹരിക്കെതിരെ പറയുന്നു ഞങ്ങൾ പൊതു കൂട്ടായ്മ എത്ര പറയുന്നു ഞങ്ങള് വിവാഹത്തിലെ ദൂർത്തിനെതിരെ പറയുന്നു വിവാഹത്തിലെ ദൂർത്തിനെതിരെ പറഞ്ഞാൽ അതെങ്ങനെ പാണ്ട് ഘടതകന്മാർക്കെതിരാകുന്നത് ഞങ്ങൾ വഹാബിയത്തിനെതിരെ പറഞ്ഞാൽ അതെങ്ങനെ പാണ് കടത്തകന്മാർക്കെതിരാകുന്നത് എന്ന വിധത്തിലുള്ള പ്രചരണം നടത്തുന്നവരെ ഞങ്ങൾ കാര്യം പറയട്ടെ നിങ്ങൾ വിവാഹദൂർത്തിനെ പറ്റി പറയുമ്പോൾ അതിനെ എതിർക്കാൻ നിങ്ങളുടെ കൂടെ ഞങ്ങളുമുണ്ട് നിങ്ങൾ വഹാബിയത്തിനെ എതിർക്കാൻ വേണ്ടി പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങളുമുണ്ട് പക്ഷേ നിങ്ങൾ വഹാബിയത്തിനെ എതിർക്കുന്നു എന്ന വ്യാജേന അത് കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യുന്നത് പാണ് കടത്തകന്മാർക്കെതിരെയാണ് നിങ്ങൾ വിവാഹദൂർത്തിനെതിരെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത പ്രചരണത്തിൽ ഏതെങ്കിലും ഒരു കല്യാണത്തിൽ പാണക്കാട് തകന്മാർ ചായ കുടിക്കുന്നതിന് ഫോട്ടോ എടുത്ത് ദൂരത്തിൽ പങ്കെടുത്തു എന്ന് പറയുന്നവരാണ് അങ്ങനെ പല അബദ്ധങ്ങളും നിങ്ങൾ എഴുന്നള്ളിക്കുന്നതിൽ പാണക്കാടത്തകന്മാർക്ക് നേരെ ഒരു ചാട്ടുളി അറിഞ്ഞുകൊണ്ടാകുന്നത് കൊണ്ടാണ് നിങ്ങൾ പാണക്കാട് തകന്മാർ പറയുന്നത് അല്ലാതെ ആവശ്യമില്ലാത്ത ഒരു പ്രചരണവും ആവശ്യമില്ലാത്തൊരു പ്രോപ്പകണ്ട നിങ്ങൾക്കെതിരെ ആരും നാളിതുവരെ നടത്തിയിട്ടില്ല എന്ന ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം ഞാൻ അവസാനിപ്പിക്കാൻ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല അതുകൊണ്ട് ഇത് അവസാനിക്കണമെന്ന ഞങ്ങളുടെ ആഗ്രഹം നിങ്ങൾ പറഞ്ഞു ഇതുപോലുള്ള പ്രതിഷേധ സമ്മേളനം ഞങ്ങൾ ഇനിയും നടത്തും നടത്തിക്കോളൂ ഞങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നു പടച്ചറബെ ഇനി ഇതിന്റെ പേരിൽ ഒരു വേദി കെട്ടാൻ അവസരം ഉണ്ടാവല്ലേ എന്നാണ് ഞങ്ങൾ ഇന്നത്തോടു കൂടി തീർക്കാനാ തീരുമാനം പക്ഷെ പറയേണ്ട കാര്യം കണക്ക് തീർത്ത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് പറയും എന്നതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമര സാഹിബ് രേഖ വെച്ചുകൊണ്ട് സമർപ്പിച്ചത് അതിലപ്പുറം എന്താ പറയാനുള്ളത് അതുകൊണ്ട് ഇതിനപ്പുറം ഒരു വേദി ഉണ്ടാവരുത് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് പക്ഷേ നേരത്തെ ഓണംപള്ളി പറഞ്ഞ പോലെ അരീം ആശാരിച്ഛയം കടിച്ച് വീണ്ടും ഡാഷിന്റെ മുറുമുറുപ്പ് എന്ന മട്ടാണെങ്കിൽ പറയേണ്ട പോലെ പറയാനുള്ള ചങ്കുറപ്പ് ഈ സംഘടനക്കുണ്ട് ഈ പ്രസ്ഥാനത്തുണ്ട് ശംശു ലമയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവർക്കുണ്ട് എന്ന ബോധ്യം ഉണ്ടാവണം നിങ്ങൾ ഞങ്ങൾ ഈ സമ്മേളനം തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല വേണമെങ്കിൽ തുടരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയവുമില്ല അതിന് നിങ്ങൾ അവസരമുണ്ടാക്കല്ലേ എന്നാ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് മാർച്ച് ഒന്നാം തീയതി സമസ്തയുടെ ആധിമീകൻ നമ്മളെല്ലാവരും വിളിച്ചു ചേർത്തതാണ് അതിന് രണ്ടാം ഘട്ട ചർച്ച നടക്കട്ടെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം അവർ പറയുന്നത് പോലെ നിൽക്കാം അല്ല അവിടെയും ഞങ്ങളുടെ ദുർവാഷിയെ നടപ്പാക്കണം എന്നുണ്ടെങ്കിൽ പിന്നൊരിക്കലും രക്ഷയില്ല അതിന് പരിഹാരം കാണാൻ നമുക്കുണ്ട് സാധ്യവുമല്ല ഞങ്ങൾ പലപ്പോഴും പറഞ്ഞുള്ള കാര്യമാണ് ആദർശ സമ്മേളനം എന്ന പേരിൽ പല വേദികളിലും ചില സുഹൃത്തുക്കൾ നടത്തി ഞങ്ങൾ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് അവർ ആത്മാർന്ദർശ സമ്മേളനം എന്ന പേരിൽ പല വേദികൾ നടത്തി മഹാനായ പാണക്കാട് ശ്രീ അമീദലി ഷിഹാബ് നേതൃത്വത്തിൽ ഞങ്ങൾ കുറച്ചാളുകൾ മുഷാവറക്കുമ്പിൽ ഒപ്പിട്ട് കൊണ്ട് കൊടുത്തു പറഞ്ഞു ആദർശം പറയാം പക്ഷെ ആദർശ സമ്മേളനത്തിന്റെ പേരിൽ വിഴുപ്പലക്കലുകൾ പാടില്ല അതുകൊണ്ട് ആ സമ്മേളനം നിയന്ത്രിക്കണം അന്ന് നിയന്ത്രിച്ചിരുന്നുവെങ്കിൽ ഉസ്താദന്മാരെ സമ്മതിച്ചു കൊണ്ട് ചില ആൾക്ക് നിർദ്ദേശം കൊടുത്തു പക്ഷേ അത് നിർത്തിവെക്കാത്തതിന്റെ ദുരന്തം ഇമ്പോളും സമസ്ത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ക്യാമ്പയിൻ അവർ തൽക്കാലം അവസാനിപ്പിച്ചു എന്ന് പറയുന്നു ഞങ്ങളവർ പറയുന്നു വിഭാഗീയതകൾ ഉണ്ടാക്കുന്ന പൊതുവേദികൾ അവസാനിപ്പിക്കാത്ത കാലഘട്ടത്തോളം ഈ പ്രശ്നം അവസാനിക്കില്ല ഈ പ്രശ്നം അവസാനിക്കില്ല അതുകൊണ്ട് വിഭാഗീയതകളുമായി കൊണ്ട് മുന്നോട്ട് പോകുന്ന രീതി ശരിയല്ല ഈ ജാമ്യാനൂരി നമ്മൾ ഒറ്റക്കെട്ടായി വളർത്തിയതാണ് അതുപോലെ തന്നെ ദാർഹുര നമ്മൾ ഒറ്റക്കെട്ടായി വളർത്തിയതാണ് അതുപോലെ തന്നെ നന്ദി നന്ദിഅാറുസലാം നമ്മൾ ഒറ്റക്കെട്ടായി വളർത്തിയതാണ് നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം നമ്മൾ ഒറ്റക്കെട്ടായി കൊണ്ട് തന്നെ വളർത്താൻ വേണ്ടി ഇനി മുന്നോട്ട് വരണം ആ രീതിയിൽ നമുക്ക് ശക്തമായി ശക്തമായി മുന്നോട്ട് പോവുക എന്നതിൽ അപ്പുറത്ത് അവിടെ വിഭാഗീയതകൾ ഉണ്ടാക്കിയാൽ നമ്മളല്ല മറ്റു പലരും അവരുടെ അജണ്ടകൾ നടപ്പാക്കും ഇത് ഇ കെ വിഭാഗം സമസ്തയുടെ നിലപാടാണോ ഈ കെ വിഭാഗമാണ് അത് പറയേണ്ടത് കാരണം സമസ്ത ഉണ്ടാക്കിയത് തന്നെ മഹാവികളെ പോലത്തെ പുത്തൻവാദികൾ പൂജയ്ക്ക് വേണ്ടി പിശാചി പൂജയ്ക്ക് വേണ്ടി ജനങ്ങളെ കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ അത് പ്രതിരോധിക്കാനാണ് സമസ്ത ഉണ്ടാക്കിയത് ണെങ്കിൽ ഈ സംസാരത്തെ കുറിച്ചുള്ള നിലപാട് അവരിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്നു അസലൈക്കും ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക നന്മ വളരട്ടെ തിന്മക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം